ഹമാസിനെതിരെ ഇസ്രായേൽ പ്രയോഗിച്ച ടെക്നോളജി ഇനി ഇന്ത്യൻ സൈന്യത്തിനും ലഭ്യമാകും. ഇസ്രായേൽ സൈന്യം ഉപയോഗിക്കുന്ന പ്രതിരോധ സാങ്കേതികവിദ്യ ഇന്ത്യൻ സൈന്യത്തിനും ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ. കമ്പ്യൂട്ടറൈസ്ഡ് ഫയർ കൺട്രോൾ സിസ്റ്റമായ അർബലാണ് ഇന്ത്യയിലേക്ക് എത്താൻ പോകുന്നത്. ഇസ്രായേൽ വെപ്പൺ ഇൻഡസ്ട്രീസും ഇന്ത്യൻ കമ്പനിയായ അദാനി ഡിഫൻസും ചേർന്ന് വികസിപ്പിച്ചതാണ് അർബൽ. യുദ്ധക്കളത്തിൽ തോക്കുകളുടെ ലക്ഷ്യങ്ങൾ ഭേദിക്കുന്നതിനുള്ള കൃത്യതയും ക്ഷമതയും വർദ്ധിപ്പിക്കാൻ അർബൽ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗാസയിൽ ഹമാസിനെതിരെ നടത്തിയ യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ തോക്കുകളിൽ അർബൽ സംവിധാനം ഉപയോഗിച്ചിരുന്നു. സൈന്യം ഉപയോഗിക്കുന്ന ഏത് ചെറിയ തോക്കുകളുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നവയാണ് അർബൽ എന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. സൈനികർക്ക് പോരാട്ട സാഹചര്യങ്ങളിൽ അവരുടെ ലക്ഷ്യം ഭേദിക്കാനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയാണിത്. ആ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് ഇസ്രായേൽ വെപ്പൺ ഇൻഡസ്ട്രീസുമായി ചർച്ചകൾ നടക്കുന്നുവെന്ന് കമ്പനി CEO സ്ഥിരീകരിച്ചു. സൈനികൻ തോക്കിന്റെ ട്രിഗർ അമർത്തുന്നതോടെ അർബൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആദ്യ റൗണ്ട് വെടിയുതിർത്ത് കഴിയുമ്പോൾ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുകയും വിജയസാധ്യത കൂടുതലാണെങ്കിൽ മാത്രം തുടർച്ചയായി റൗണ്ടുകൾ വെടിയുതിർക്കാനുള്ള നിർദ്ദേശം തോക്കുകളിലേക്ക് നൽകുകയും ചെയ്യുന്നു. ഈ സെലക്ടീവ് ഫയറിംഗ് സംവിധാനം വെടിയുണ്ടകളുടെ ഉപയോഗമടക്കം നിയന്ത്രിക്കുന്നു. കാര്യക്ഷമതയും യുദ്ധക്കളത്തിലെ പ്രവർത്തന മികവും മെച്ചപ്പെടുത്തുകയും ചെയ്യും. മൈക്രോ ഇലക്ട്രോ മെക്കാനിക്കൽ സിസ്റ്റം അൽഗോരിതമാണ് അർബലിന്റെ പ്രധാന ഭാഗം. ഇത് മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ ഏറ്റവും അനുയോജ്യമായ ഫയറിംഗ് സൊല്യൂഷൻ കണക്കാക്കി തീരുമാനമെടുക്കാൻ സൈനികരെ സഹായിക്കും. മാത്രമല്ല, ഭീകരവാദികളുമായി ഏറ്റുമുട്ടുന്നത് പോലെയുള്ള നിമിഷാർദ്ധത്തിലുള്ള തീരുമാനങ്ങൾ അതിജീവനത്തെയും ദൗത്യവിജയത്തെയും നിർണ്ണയിക്കുന്ന സങ്കീർണമായ സാഹചര്യങ്ങളിൽ അർബൽ സേനയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് കരുതുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽപ്പെടുത്തി ഇന്ത്യയിൽ അർബൽ സംവിധാനം നിർമ്മിക്കുന്നതിനെപ്പറ്റിയും ചർച്ചകളുണ്ട്. നിലവിൽ ഇന്ത്യൻ സൈന്യം നിരവധി ഇസ്രായേൽ നിർമ്മിത റൈഫിളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവയിലാകും അർബലിനെ ആദ്യം ഉപയോഗിക്കുക. ഇന്ത്യയുടെ വിവിധതരം ഇൻഫൻട്രി ആയുധങ്ങളിലേക്കും ഇതിനെ ഭാവിയിൽ വ്യാപിപ്പിക്കും. ഇന്ത്യ ഇസ്രായേൽ ബന്ധത്തിലെ സുപ്രധാന നീക്കമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. അർബലിന് ഡ്രോണുകൾ പോലെയുള്ള അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ലക്ഷ്യങ്ങളെ തകർക്കാൻ വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കാനാകും. സാധാരണ ഒരു ഓട്ടോമാറ്റിക് റൈഫിളിനെ ഡ്രോണുകളെ ആക്രമിക്കാനുള്ള സംവിധാനമാക്കി എളുപ്പത്തിൽ മാറ്റാൻ ഇത് സഹായിക്കും. ഭാരം കുറഞ്ഞ തോക്കുകളിൽ ഘടിപ്പിക്കാവുന്ന ഉപകരണമാണ് അർബൽ. പരമാവധി 400 ഗ്രാം ഭാരമാണ് ഇവയ്ക്കുണ്ടാവുക.